One last time signing off from Sydney. സിഡ്നിയിൽ നിന്ന് തിരിച്ചിന്ത്യയിലേക്ക് വിമാനം കയറുമ്പോൾ rohit sharma സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറിച്ചിട്ടു: അതെ, നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ ആ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ മടിച്ചു നിൽക്കുകയാവും. പക്ഷേ ഇത് അംഗീകരിച്ചേ തീരൂ. ഓസ്ട്രേലിയയിലേക്ക് ഇനിയൊരു cricket മത്സരം കളിക്കാനായി rohit sharma മടങ്ങിയെത്തില്ല. 38 വയസ്സൊക്കെ വലിയ പ്രായമാണോ? അയാൾക്ക് മുന്നിൽ ഇനിയും എത്ര കാലം നീണ്ടു പരന്നു കിടക്കുന്നു? രോഹിത്, നിങ്ങൾ സിഡ്നിയിലേക്ക് ആ ബാറ്റുമായി ഒരിക്കൽ കൂടി മടങ്ങി വരൂ. റിയാലിറ്റികളെ മറന്ന് ഇങ്ങനെ പലതും വിളിച്ചു പറയാൻ തോന്നുന്നുണ്ടാകും ഇപ്പോൾ ആരാധകർക്ക്. 2007 അയർലൻഡിനെതിരെയായിരുന്നു ഏകദിന ക്രിക്കറ്റിൽ രോഹിത് ശർമ്മയുടെ അരങ്ങേറ്റം. അന്ന് അയാൾക്ക് പ്രായം വെറും 22 വയസ്സ്. അവിടെ നിന്നിങ്ങോട്ട് 18 വർഷം സഞ്ചരിച്ചു. cricket ചരിത്രത്തിൽ ആദ്യമായി രോഹിത് ഏകദിന റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത് എപ്പോഴാണെന്നോ? ഇന്നലെ, തൻ്റെ 38-ാം വയസ്സിൽ. ഗൗതം ഗംഭീറിനോടാണ്, അജിത് അഗാർക്കറോടാണ്. അയാളുടെ ഉള്ളിൽ ഇപ്പോഴും ഒരു തിരി കെടാതെ എരിഞ്ഞു കത്തുന്നുണ്ടെന്ന്. ICCയുടെ പുതുക്കിയ ഏകദിന റാങ്കിംഗ് പട്ടിക പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. 751 പോയിന്റുമായി ഹിറ്റ്മാൻ ഒന്നാം സ്ഥാനത്തേക്ക് കയറി നിന്നു. തൊട്ടു താഴെയുള്ള ഇബ്രാഹിം സദ്രാനുമായി 17 പോയിന്റിന്റെ വ്യത്യാസം. ഏകദിന റാങ്കിങ്ങിൽ ആദ്യ സ്ഥാനത്തെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ് ഹിറ്റ്മാൻ. ഓസ്ട്രേലിയൻ പരമ്പര അയാളുടെ കരിയറിന് അടിവരയിടും എന്ന് പലരും നേരത്തെ വിധി കുറിച്ചിട്ടിരുന്നു. എന്നാൽ അയാൾ ആ മുൻവിധികളെ മുഴുവൻ തിരുത്തി എഴുതുന്നു. കുറച്ചു കാലം കൂടി താൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഇന്ത്യ അടിയറ വെച്ച ഓസ്ട്രേലിയൻ പരമ്പരയിൽ പ്ലെയർ ഓഫ് the series പുരസ്കാരം ഹിറ്റ്മാനെ തേടിയാണ് എത്തിയത്. അഡ്ലേഡിലും സിഡ്നിയിലും അയാളുടെ ബാറ്റ് ഉച്ചത്തിൽ ശബ്ദിച്ചു. സിഡ്നിയിൽ സെഞ്ചുറി കുറിച്ചിട്ടാണ് രോഹിത് ഓസ്ട്രേലിയൻ മണ്ണിനോട് യാത്ര പറഞ്ഞത്. 3 മത്സരങ്ങളിൽ നിന്ന് ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും അടക്കം 202 റൺസ്, 101 ആവറേജ്. സീരീസിലാകെ ഒരൊറ്റ സെഞ്ചുറിയെ പിറന്നിട്ടുള്ളൂ. അത് ഹിറ്റ്മാന്റെ ബാറ്റിൽ നിന്നാണ് എന്നോർക്കണം. ഏകദിന മൈതാനങ്ങൾ എക്കാലവും രോഹിത്തിന്റെ പറുദീസകളായിരുന്നു. അയാൾ ചരിത്രത്തിൽ കുറിച്ചിട്ട റെക്കോർഡുകൾ പലതും ഇനിയും തകർക്കപ്പെടാതെ കിടപ്പുണ്ട്. 268 ഇന്നിങ്സ്, 11,370 റൺസ്. ഏകദിന cricket ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോർ ഏതാണെന്നോ? 264 റൺസ്. 2014 ഈഡൻ ഗാർഡനിൽ വെച്ച് ശ്രീലങ്കക്കെതിരെ രോഹിത് കുറിച്ചിട്ട ആ റെക്കോർഡ് ഒരു പതിറ്റാണ്ടിനിപ്പുറവും ആരും പഴങ്കഥയാക്കിയിട്ടില്ല. ഏകദിന cricket ചരിത്രത്തിൽ ആകെ പിറന്ന 10 ഡബിൾ സെഞ്ചുറികളിൽ 3 എണ്ണം രോഹിത്തിന്റെ ബാറ്റിൽ നിന്നാണ്. ഈ ഫോർമാറ്റിൽ 3 ഡബിൾ സെഞ്ചുറികൾ കുറിച്ച മറ്റൊരാളുമില്ല. 2007 ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ് രോഹിത് ആദ്യമായി ഒരു വൺ ഡേ ഇന്നിങ്സ് കളിച്ചത്. അവിടെ നിന്നിങ്ങോട്ട് അയാൾ ഏകദിന മത്സരങ്ങൾ കളിക്കാത്ത ഒറ്റ വർഷം പോലും കടന്നുപോയിട്ടില്ല. 2016 ഹിറ്റ്മാൻ ആദ്യമായി ICC top 10 റാങ്കിങ്ങിൽ വരുന്നത്. അവിടെ നിന്നിങ്ങോട്ട് ഓരോ കലണ്ടർ ഇയർ അവസാനിക്കുമ്പോഴും അയാളുടെ സ്ഥാനം ആദ്യ പത്തിലുണ്ടായിരുന്നു. 2018, 19, 20 വർഷങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് അയാൾ ഫിനിഷ് ചെയ്തത്. ഇപ്പോഴിതാ വിരമിക്കാനുള്ള മുറവിളികൾ ഉയരുന്ന കാലത്തയാൾ ഒന്നാം സ്ഥാനത്തേക്ക് കയറി നിൽക്കുന്നു.
Cricket ചരിത്രത്തിൽ ഇതിനു മുമ്പ് 4-4 ഇന്ത്യൻ ബാറ്റർമാരെ ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളൂ. സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, മഹേന്ദ്ര സിംഗ് ധോണി, ശുഭ്മാൻ ഗിൽ. ഈ എലൈറ്റ് ലിസ്റ്റിലേക്കാണ് 38-ാം വയസ്സിൽ ഹിറ്റ്മാന്റെ എൻട്രി. ഓസ്ട്രേലിയൻ മണ്ണിൽ തന്റെ അവസാന ആട്ടത്തിനിറങ്ങിയ രോഹിത് സിഡ്നിയിൽ സെഞ്ചുറി നേടി ഇന്ത്യക്ക് വിജയതീരമണച്ച ശേഷം മടങ്ങുമ്പോൾ cricket ചരിത്രത്തിൽ ഒരുപിടി റെക്കോർഡുകൾ പിറന്നു കഴിഞ്ഞിരുന്നു. നമ്പർ 1, ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഓപ്പണർ, മറികടന്നത് സാക്ഷാൽ വീരേന്ദ്ര സേവാഗിനെ. നമ്പർ 2, ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന ഓപ്പണർ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡിനൊപ്പം എത്തുന്നു. നമ്പർ 3, ഓസ്ട്രേലിയക്കെതിരെ ഏറ്റവും കൂടുതൽ ഏകദിന സെഞ്ചുറികൾ, 9 സെഞ്ചുറികളുമായി സച്ചിൻ്റെ റെക്കോർഡിനൊപ്പം. നമ്പർ 4, ഓസ്ട്രേലിയൻ മണ്ണിൽ 6 സെഞ്ചുറികൾ, മറ്റൊരു വിദേശ താരവും ഓസ്ട്രേലിയയിൽ ഇത്രയധികം സെഞ്ചുറികൾ കുറിച്ചിട്ടില്ല. നമ്പർ 5, സെനാ രാജ്യങ്ങൾക്കെതിരെ 14 സെഞ്ചുറികൾ. ഈ പട്ടികയിലും രോഹിത്തിന് മുകളിൽ ഒരാളില്ല. വിശ്വവേദികളിൽ എക്കാലവും ഇന്ത്യയുടെ വിശ്വസ്തനായ ഏകദിന ബാറ്ററായിരുന്നു രോഹിത്. കഴിഞ്ഞ ലോകകപ്പിൽ 11 മത്സരങ്ങളിൽ നിന്ന് അടിച്ചെടുത്തത് 597 റൺസ്. റൺവേട്ടക്കാരുടെ പട്ടികയിൽ കോഹ്ലിക്ക് താഴെ രണ്ടാമത്. കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിലാകട്ടെ 180 റൺസായിരുന്നു രോഹിത്തിന്റെ സമ്പാദ്യം. ഫൈനലിൽ കിവീസിനെ ഇന്ത്യ തകർത്തത് രോഹിത് ശർമ്മയുടെ അർദ്ധ സെഞ്ചുറി കരുത്തിലാണ്. വിശ്വവേദികളിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ എന്ന റെക്കോർഡ് രോഹിത്തിന്റെ പേരിലാണ്. 7 തവണയാണ് ലോകകപ്പുകളിൽ ഹിറ്റ്മാൻ മൂന്നക്കം തൊട്ടത്. 2 വർഷമകലെ ഒരു വിശ്വവേദി കൂടെ മുന്നിൽ നിൽക്കുന്നു. ഹിറ്റ്മാൻ തന്നെ രാഗി മിനുക്കിയെടുത്തുകൊണ്ടേയിരിക്കുന്നു. അയാളെക്കുറിച്ച് ഇനി ആരും ഒരു പ്രവചനവും നടത്തിയേക്കരുത്. He's unpredictable.